ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല മൂലീകരമായ പ്രഭാതത്തിനായി ഞാൻ കർത്താവേ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ പോലെ അനേകം പേരുന്ന മരണം വഴിയായ ലോകത്ത് മാറ്റപ്പെട്ടു പോയ പിള്ളേകളും പാവലും ദോഷികളുമായ അടിയങ്ങളെ ചെറുമ സൂക്ഷിക്കാനൊക്കെ നന്ദി പറയുന്ന കർത്താവേ, ഞാൻ ദൈവത്തിന്റെ വചനത്തിൽ പുകഴും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറഞ്ഞ കർത്താവ് നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, എതിരുകൾ കർത്താവെ അടിയങ്ങൾക്ക് നേരെ വരുമ്പോൾ കർത്താവെ അതിനുള്ള വിടുതലിനായി, അതിൽ നിന്നുള്ള വിടുതലിനായി കർത്താവെ പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, മാനുഷികമായിട്ടും കർത്താവെ സ്തോത്രം, അല്ലാതെ പൈശാചികമായിട്ടൊക്കെ ഉള്ള കർത്താവെ എതിരുകൾ കർത്താവെ ഹാലലുയ അടിയങ്ങൾക്ക് നേരെ വരുമ്പോൾ കർത്താവെ സ്തോത്രം ഹാലലുയ ദൈവമേ സ്തോത്രം ഹാലലുയ അതിൽ നിന്നൊക്കെ കർത്താവ് പൂർണ്ണമായിട്ടൊരു വിടുതലിനായി അതിനെ എതിർത്ത് തോൽപ്പാൻ തോൽപ്പിക്കാൻ ഹാലലുയ വചനത്തിൽ കൂടെ അതിൽ നിന്ന് വിജയം കണ്ടെത്തുവാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഹല്ലേലൂയ അടിയങ്ങൾ നിന്നെ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കുന്ന വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം ഹാലലുയ സ്തോത്രം. നീ ഞങ്ങൾക്ക് കർത്താവെ വിജയം നൽകുന്ന ദൈവമാണ് കർത്താവെ ഹാലലുയ സ്തോത്രം ഹാലലുയ. ഞാൻ ദൈവത്തിന്റെ വചനത്തിൽ പുകഴും, ഞാൻ യഹോവയിൽ യഹോവയിൽ അവന്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഹാലലുയ സ്തോത്രം. ദൈവത്തിന്റെ കർത്താവ് ഹാലലുയ ഈ വചനം നിന്നുമുള്ള ഈ വലിയ ഉറപ്പിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. വീണ്ടും ഹാലലുയ വചനത്തിൽ ആശ്രയിച്ച് കർത്താവെ എതിരുകളെ ഹാലലുയ പൈശാചികമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള എതിരുകളെ ഹാലലുയ അടിയങ്ങൾക്ക് നേരെ വരുന്ന ഹാല പോരാട്ടങ്ങളിൽ നിന്ന് കർത്താവ് വിടുതൽ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം. സർവേശ്വരൻ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.